ഇന്ത്യൻ ചരിത്രത്തിലെ തീരാ കളങ്കമായി മാറിയ parliament ആക്രമണത്തിന് ഇന്ന് ഇരുപത്തിമൂന്ന് വയസ്സ്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിനാണ് പഴയ parliament മന്ദിരത്തിന് നേരെ ആക്രമണമുണ്ടായത്. അഞ്ച് ഭീകരവാദികളും ആറ് ദില്ലി പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പതിനാല് പേർക്കാണ് സംഭവത്തിൽ ജീവൻ നഷ്ടമായത്. ആക്രമണം പ്രതിരോധിക്കാൻ ശ്രമിച്ച് വീരമൃത്യു വരിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്മരിക്കുകയാണ് ഇന്ന് രാജ്യം.
മന്ത്രിമാരും എം പിമാരും ഉൾപ്പെടെ നൂറിലധികം പേർ പാർലമെന്റിനുള്ളിലുള്ളപ്പോഴായിരുന്നു രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം. അതീവ സുരക്ഷാ മേഖല മറികടന്നെത്തിയ അക്രമി സംഘത്തിന്റെ വെടിവയ്പിൽ തൽക്ഷണം ഒൻപത് പേർ കൊല്ലപ്പെട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് മരണസംഖ്യയും ആക്രമണത്തിന്റെ ആഘാതവും കുറയ്ക്കാനായത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പതിനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്റ്റിക്കർ പതിച്ച അംബാസിഡർ കാർ പാർലമെന്റിലേക്കെത്തിയത്. കാറിന്റെ നീക്കം കണ്ടപ്പോൾ തന്നെ സുരക്ഷാ ജീവനക്കാർക്ക് സംശയം തോന്നി. ഉപരാഷ്ട്രപതി കൃഷൻകാന്തിന്റെ വാഹനത്തിൽ തട്ടിയ കാറിൽ നിന്ന് വെടിവയ്പ് തുടങ്ങി. parliament ആക്രമിക്കാനെത്തിയ ഭീകര സംഘമായിരുന്നു കാറിനുള്ളിൽ. അതിവേഗം സുരക്ഷാ അലാം മുഴങ്ങി. പാർലമെന്റിന്റെ മുഴുവൻ വാതിലുകളും അടച്ചു. പാർലമെന്റിനകത്തേക്ക് കടന്നുകയറാനുള്ള അക്രമി സംഘത്തിന്റെ ശ്രമം സുരക്ഷാ സേന പരാജയപ്പെടുത്തി. മുപ്പത് മിനിറ്റ് നേരം നീണ്ടുനിന്ന വെടിവയ്പിൽ അഞ്ച് ഭീകരരെയും സുരക്ഷാ സേന വധിച്ചു. ആറ് ദില്ലി പോലീസ് ഉദ്യോഗസ്ഥരും രണ്ട് parliament സർവീസ് ഉദ്യോഗസ്ഥരും ഒരു ഗാർഡനറും കൊല്ലപ്പെട്ടു. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ തീവ്രവാദ സംഘടനകളായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന് വരെ വിലയിരുത്തലുണ്ടായി. രണ്ടു ദിവസത്തിനുള്ളിൽ മുഖ്യ സൂത്രധാരൻ അഫ്സൽ ഗുരു, ദില്ലി സർവകലാശാല അധ്യാപകൻ S A R Geelani, Shaukat Hussain Guru, Afzal Guru എന്നിവരെ കശ്മീരിൽ നിന്ന് പിടികൂടി. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒൻപതിന് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റി. മൃതദേഹം തിഹാർ ജയിലിൽ അടക്കം ചെയ്തു. പാർലമെന്റിൽ മൂന്ന് യുവാക്കൾ പുകബോംബെറിഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ചതും കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ്. ആക്രമണത്തിന് പിന്നാലെ പാർലമെന്റിൽ ബഹുതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷം കഴിയുമ്പോഴും രാജ്യത്തിന്റെ ഹൃദയത്തിലെ നോവായി parliament ആക്രമണം ഇപ്പോഴും നിലനിൽക്കുന്നു. ദില്ലി പഴയ parliament മന്ദിരത്തിന് മുന്നിൽ നിന്നും reporter Adil Palode, in reporter Delhi.